കലൂർ സ്റ്റേഡിയം നിർമാണത്തിൽ സ്പോൺസർ മാത്രമല്ല ജി സി ഡി എയും പങ്കാളിയെന്ന് G C D A chairman K Chandran Pillai. നവീകരണത്തിന് ശേഷം സ്പോൺസർമാർക്ക് അവകാശമുണ്ടാകില്ല. നവംബർ മുപ്പത് വരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ സ്പോൺസർക്ക് അനുമതി നൽകിയെന്നും ചന്ദ്രൻപിള്ള പറഞ്ഞു.
പിന്നെ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന പ്രവൃത്തികളെ മുപ്പതാം തീയതിക്കകത്ത് പൂർത്തിയാക്കാൻ തീരുമാനിച്ചു. അത്രേ തീരുമാനിച്ചുള്ളൂ. ബാക്കി ഇതുവരെ എടുത്ത നടപടികളെല്ലാം ഈസി അംഗീകരിച്ചു. നേരത്തെ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് അർജന്റീന ടീം വരുമ്പോൾ ആ ഒരു സാർവദേശീയ നിലവാരത്തിലേക്ക് നമ്മുടെ സ്റ്റേഡിയം ഉയർത്തുന്നതിന് വേണ്ടി ജി സി ഡി എ കൈമാറിയിട്ടുള്ളത്. സ്പോൺസറുമായി ചേർന്ന് ആ പ്രവൃത്തി ചെയ്യുന്നത് എന്തെല്ലാമാണെന്നുള്ളത് കൃത്യമായി ക്വാണ്ടിഫൈ ചെയ്യാനും രേഖപ്പെടുത്താനും അതിൻ്റെ വാല്യൂ നിർണ്ണയിക്കാനും ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്, ടെക്നിക്കൽ കമ്മിറ്റി. അതിൻ്റെ കാലത്ത് പറഞ്ഞിരുന്നു. അത് പ്രവർത്തിക്കും. ഇതിൽ സുതാര്യമായ ഒരു കാര്യമല്ലാതെ മറ്റൊന്നുമില്ല.
അതേസമയം ജി സി ഡി എ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അക്രമം നടത്തി. പോലീസിനോട് പ്രവർത്തകർ തട്ടിക്കയറുകയും ചെയ്തു. അർച്ചന വിവരങ്ങളുമായി ചേരുകയാണ്. അർച്ചന, വലിയ വിമർശനങ്ങൾക്കിടയാക്കി ടർഫിലേക്ക് കയറിയതടക്കം അത് കുറ്റകൃത്യമാണെന്നതടക്കമുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ വരുന്നത്. എന്തൊക്കെയായിരുന്നു യൂത്ത് കോൺഗ്രസിൻ്റെ അതിക്രമം? മറ്റു വിവരങ്ങളിലേക്ക് കൂടി ഒന്ന് പോയാൽ.
അജിംഷാദ്, അല്പസമയത്തിന് മുൻപാണ് ജി സി ഡി എ ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അതിക്രമിച്ച് കയറിയത്. ഫുട്ബോളുമായി ജി സി ഡി ചെയർമാന്റെ മുറി അതിക്രമിച്ച് കയറുകയായിരുന്നു. തുടർന്ന് അവിടെ പോലീസുകാർ തടഞ്ഞെങ്കിലും അവരെ ഒന്നും വകവയ്ക്കാതെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് ഇവർ പോയത്. മാത്രമല്ല, പോലീസിനെ ഉന്തുകയും തള്ളുകയും ചെയ്തു, വാക്കേറ്റമുണ്ടായി തുടങ്ങിയ അതിക്രമങ്ങളാണ് ഇവിടെ കാണിച്ചത്. അതിനുശേഷം പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടും പ്രവർത്തകർ അവിടെ തന്നെ തുടർന്ന് ഓഫീസിന് മുന്നിൽ തന്നെ തുടരുകയായിരുന്നു. എന്തായാലും രണ്ടാം തവണ, അതായത് നേരത്തെ ഇത്തരത്തിൽ സ്റ്റേഡിയത്തിൽ ടർഫിൽ കയറി നാശനഷ്ടമുണ്ടാക്കിയത് വലിയ വിവാദമായിട്ടുണ്ട്. അത് case G C D chairman ഇതിൽ കേസടക്കം കൊടുത്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഇത്തരത്തിലുള്ള അതിക്രമത്തിലേക്കും അക്രമത്തിലേക്കും എല്ലാം പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും നേരത്തെ ജി സി ഡി ചെയർമാൻ ഇതുമായി ബന്ധപ്പെട്ട് ജി സി ഡിയുടെ നിലപാട് വ്യക്തമാക്കിയതാണ്. ഇന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള യോഗമടക്കം ചേർന്നു. സ്റ്റേഡിയം സ്റ്റേഡിയത്തിലെ ഇപ്പോൾ നടക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അതൊരു രാഷ്ട്രീയ വൽക്കരിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ കോൺഗ്രസ് കാണിക്കുന്നത് വലിയ കുറ്റകൃത്യമാണ്, ഇതിനെതിരെ നിയമപരമായി പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുമുണ്ടായി. ഇത് മാത്രമല്ല, ഇതിന്റെ സുതാര്യത മാത്രമല്ല, ജി സി ഡിക്ക് യാതൊരു തരത്തിലുള്ള വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നുകൂടെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇതിൽ കൃത്യമായ കരാറെല്ലാം തന്നെയുണ്ട്. ഈ കരാർ കേരള സ്പോർട്സ് ഫൗണ്ടേഷനുമായിട്ടാണ്. അതിലെല്ലാ ഇപ്പോൾ നടക്കുന്ന എല്ലാ ജോലികളുടെയും കരാർ അടിസ്ഥാനത്തിൽ തന്നെയാണ് നടക്കുന്നത്. മരം മുറിച്ചതടക്കമുള്ള ആരോപണങ്ങളാണ് കോൺഗ്രസ് പ്രധാനമായും ഉന്നയിച്ചത്. ഇതെല്ലാം തന്നെ ഈ പ്രവർത്തനവുമായി, അതായത് നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ്, എല്ലാ അനുമതിയോടും കൂടിയാണ് അവിടെ നിന്നും മരം മുറിച്ചതടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കിയത്. എന്തായാലും മുപ്പതിനകം ഈ അതായത് നവംബർ മുപ്പതിനകം പണി പൂർത്തിയാക്കി ജി സി ഡിക്ക് സ്റ്റേഡിയം കൈമാറും. മുപ്പത് വരെ മാത്രമാണ് ഈ സ്പോൺസർക്ക് ഈ സ്റ്റേഡിയത്തിലുള്ള അവകാശം. അതിനുശേഷം ഇത് ജി സി ഡി കൈമാറും. അത് സ്പോൺസറും വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് ജി സി ഡി ചെയർമാൻ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രാഷ്ട്രീയ വിവാദത്തെ വിവാദമാക്കി മാറ്റാനാണ് കോൺഗ്രസും മറ്റ് പാർട്ടികളും ശ്രമിക്കുന്നത് എന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. നേരത്തെ ഇത്തരത്തിൽ ബി ജെ പി പ്രവർത്തകരടക്കം ജി സി ഡി ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നത്. അവരെ കസ്റ്റഡിയിൽ അതിക്രമിച്ച് കയറിയത് കയറിയ ആളുകളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൂടി ഇത്തരത്തിൽ അതിക്രമിച്ച് ചെയർമാന്റെ ഓഫീസിലടക്കം കയറി ബഹളമുണ്ടാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും ഇതിനെതിരെ കൃത്യമായ നിയമ നടപടിയുമായി പോകുമെന്നൊരു മുന്നറിയിപ്പ് കൂടി ജി സി ഡി ചെയർമാൻ നൽകുന്നുണ്ട്. ഷമി അജിൽ സാർ.
ശരി അർച്ചന.